ഹലോ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു അടിപൊളി V neck ഡിസൈനായിട്ടാണ്. നിങ്ങളുടെ ചുരിദാറിനായിക്കോട്ടെ കുർത്തീസിനും എല്ലാം ഉപയോഗിക്കാൻ പറ്റിയ ഇതേപോലെ ഉണ്ടോ നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു പട്ടാ ഡിസൈൻ പോലെ വന്നിരിക്കുന്ന ഒരു അടിപൊളി ഓവർലാപ്പിംഗ് വീനക്കാണ് കേട്ടോ നമ്മൾ ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. വളരെ സിമ്പിളാണ്, തുടക്കക്കാർക്ക് പോലും വളരെ ഈസി ആയി ചെയ്യാൻ പറ്റും നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഈസി മെത്തേഡാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്കും ഇതുപോലെ നിങ്ങളുടെ ചുരി ചുരിദാറിനും കുർത്തീസിനൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും. നല്ല ഫിനിഷിങ്ങിൽ തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. നമ്മുടെ വീഡിയോസ് ഒന്ന് ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു അടിപൊളിയായിട്ടുള്ള ഈ ഒരു V neck design എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ അതിനായിട്ട് ലൈനിങ് പീസെല്ലാം നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ലൈനിങ്ങിനകത്താണ് നെക്ക് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ ക്യാൻവാസ് ചെയ്ത് വെച്ച് ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലാതെ ഇതുപോലെ ലൈനിങ്ങിൻ്റെ മുകളിൽ ഡയറക്റ്റായിട്ട് മാർക്ക് ചെയ്തും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ലൈനിങ്ങിൻ്റെ മുകളിലാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സാധാരണ നിങ്ങൾ വീനക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കറിയാം ഓൾറെഡി നമ്മൾ ലെങ്ത്തും വിഡ്ത്തും കുറച്ച് കൂടുതലായിട്ട് നമ്മൾ എടുക്കേണ്ടി വരിക അല്ലേ. അപ്പോൾ നമുക്കിവിടെ നെക്കിന് വിഡ്ത്ത് വന്നിരിക്കുന്ന ഒരു നാലേകാൽ ഇഞ്ചാണ് നമ്മുടെ നെക്കിന് വിഡ്ത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഈ ഒരു ഓവർലാപ്പിംഗ് വീനൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരു ഇഞ്ച് കൂടെ കൂടുതൽ കൂട്ടിയിട്ട് ഒരു അഞ്ചേകാൽ ഇഞ്ച് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെക്കിന് വിരിവ് ഒരു അഞ്ചേകാൽ ഇഞ്ചാണ് നമ്മൾ നെക്കിന് വിരിവ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നെക്ക് വീനക്ക് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, നിങ്ങൾ നോർമൽ മെഷർമെൻറ്റിനേക്കാൾ കുറച്ച് കൂടുതൽ എപ്പോഴും വേണം നിങ്ങൾ വീനക്ക് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ കഴുത്ത് കയറിപ്പോവും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെ മെഷർമെൻറ്റിനെ കുറച്ച് കൂടുതൽ എടുക്കുക. അപ്പോൾ നമ്മളിവിടെ നാലേകാലാണ് നമുക്ക് ഈ കഴുത്തിന് വിരിവ് വരുന്നത് കൊണ്ട് നമ്മൾ അഞ്ചേകാൽ ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു. സാധാരണ വീനക്കിൽ നമ്മൾ കഴുത്ത് ഇറക്കം കൊടുക്കുന്നത് ഏഴ് ഇഞ്ചൊക്കെയാണ് നമ്മൾ സാധാരണ കൊടുക്കാറുള്ളത്. നമ്മളിവിടെ അതിൻ്റെ കൂടെ നമ്മൾ ഓവർലാപ്പിംഗ് വീനൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്തായാലും ഒരു ഇഞ്ച് കൂടുതൽ നമുക്ക് എന്തായാലും വേണം. നമ്മളിവിടെ എട്ടര ഇഞ്ച് നമ്മൾ മെഷർമെൻറ്റ് പ്രകാരം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കഴുത്തിന് ഇറക്കം നമ്മൾ എട്ടര ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എട്ടേകാൽ അല്ലെങ്കിൽ എട്ടര ഇഞ്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം. അപ്പോൾ നമ്മൾ എട്ടര ഇഞ്ച് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു എട്ടര ഇഞ്ചിൽ നിന്ന് ഒരു ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാറിയിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ ഒരു ഒരു ഇഞ്ചുണ്ടോ, ഈ ഒരു എട്ടര ഇഞ്ചിൽ നിന്ന് ഒരു ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാറ്റി മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ആ ഒരു മാർക്ക് ചെയ്ത ഭാഗത്തേക്കായിട്ട് നമുക്ക് നേരത്തെ ചെയ്ത പോലെ എട്ടേകാൽ ഇഞ്ചെങ്കിൽ എട്ടേകാൽ ഇഞ്ച്, എട്ടര ഇഞ്ച്, നിങ്ങൾ എത്രയാണോ കഴുത്തിന് ഇറക്കുന്നത് ആ ഒരു മെഷർമെൻറ്റ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മളിവിടെ എട്ടര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ആ രണ്ട് പോയിന്റ് ജോയിൻ ചെയ്തതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ ഇതുപോലെ ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൽ നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഒരു ഇഞ്ച് മെഷർമെൻറ്റ് അതിനകത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേ ഒരു ഇഞ്ച് മെഷർമെൻറ്റ് നമ്മൾ മാർക്ക് ചെയ്ത് ഇനി നമ്മൾ എന്ത് ചെയ്യുക, നേരത്തെ മാർക്ക് ചെയ്ത നെക്കിന് വിരിവുണ്ടല്ലോ, ആ ഒരു വിരിവിൽ നിന്ന് ഈ ഒരു മാർക്ക് ചെയ്ത ഒരു ഇഞ്ച് പോയിന്റിലേക്ക് ഇതേപോലെ സ്കെയിൽ വെച്ച് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. ഇതേപോലെ വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ വീനക്കിൻ്റെ ഷേപ്പ് വരുന്നത്. അപ്പോൾ ഇതൊന്ന് കട്ടി കൂട്ടി വരച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് കട്ടി കൂട്ടി വരക്കണമെന്നില്ല, നമ്മൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കട്ടി കൂട്ടി വരക്കുന്നത്.
അപ്പോൾ കണ്ടോ, ഇതേപോലെ നമ്മുടെ നെക്കിന് ഷേപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് നമ്മൾ ബാക്ക് പീസ് ഒന്ന് മാറ്റി വെക്കാം, ഫ്രണ്ട് പീസ് മാത്രം മതി. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യാം, നെക്ക് രണ്ടാമത്തെ സൈഡിലേക്ക് പതിപ്പിച്ചെടുക്കാം. അപ്പോൾ നമുക്കിവിടെ പതിപ്പിച്ചെടുക്കേണ്ട നമുക്കിവിടെ ഓൾറെഡി തെളിഞ്ഞ് കാണുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ മുകളിലൂടെ വെച്ച് വരച്ചു കൊടുത്താൽ മതി. അല്ലാത്ത കേസിലാണെങ്കിൽ അതേ തുണി രണ്ടായിട്ട് തിരിച്ച് മടക്കിയിട്ട് അതൊന്ന് പതിപ്പിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ഓൾറെഡി മെഷർമെൻറ്റ് ഇവിടെ തെളിഞ്ഞ് കാണുന്നത് കൊണ്ടാണ് നമ്മളിതുപോലെ ഈസി ആയിട്ട് വരക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നെക്ക് നമ്മൾ രണ്ടാമത്തെ സൈഡിലും ഇതേപോലെ വരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ നെക്കിന് ഷേപ്പ് വന്നിരിക്കുന്നത്. ഓക്കെ കണ്ടോ, ഇങ്ങനെയാണ് വരിക. Overlapping v neck ആയതുകൊണ്ട് തന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് v neck കിട്ടും. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് ആവശ്യം ഇതുപോലെ രണ്ട് ലൈനിങ് പീസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ കഴുത്തിൻ്റെ സൈഡിൽ നമ്മളൊരു പട്ട പോലെയാണ് നമ്മൾ ചെയ്യുന്നതെന്ന് കാണിച്ചില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നീളം എത്ര വേണമെന്ന് വെച്ചാൽ നമ്മളുണ്ടോ ഈ ഒരു സൈഡ് നമ്മൾ മെഷർമെൻറ്റ് എടുക്കുമ്പോൾ ഏകദേശം ഒരു പത്ത് ഇഞ്ചോളം നമുക്ക് മെഷർമെൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനേക്കാളും കൂടുതലായിട്ട് വേണം നമ്മളെപ്പോഴും മെഷർമെൻറ്റ് എടുക്കാൻ വേണ്ടി. ഏകദേശം ഒരു പന്ത്രണ്ട് ഇഞ്ചോളം എടുക്കാം കേട്ടോ. ഏകദേശം പന്ത്രണ്ടര പതിമൂന്ന് ഇഞ്ചോളം ഉണ്ട്. അപ്പോൾ ആ ലെങ്ത് എത്രയാണ് വരുന്നത് അതിനേക്കാളും കൂടുതൽ എടുക്കണം. വീതി ഏകദേശം ഒരു മൂന്നര ഇഞ്ച് വീതിയാണ് എടുത്തിരിക്കുന്നത്. ആ ഒരു രീതിയിൽ നമുക്ക് രണ്ട് പീസാണ് വേണ്ടത്, രണ്ട് സൈഡിലേക്കും. അതേപോലെ അതിൻ്റെ രണ്ട് മെയിൻ പീസും ഇതേപോലെ അതിനേക്കാൾ കൂടുതൽ മെഷർമെൻറ്റിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ലൈനിങ് അതിന് മുകളിലേക്ക് വെച്ചിട്ട് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ രണ്ടും എന്ത് ചെയ്യുക, ഇതേപോലെ വെച്ച് നമുക്ക് അടിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്കതൊന്ന് അടിച്ചു കൊടുത്തിട്ട് വരാം. അതേപോലെ തന്നെ നമ്മൾ ലൈനിങ് എന്ത് ചെയ്ത് നമ്മൾ മെയിൻ പീസുമായിട്ട് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി ഇതുപോലെ കറക്റ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ, ഇതേപോലെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ നെക്കിൻ്റെ ഭാഗമാണ് നമ്മൾ അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക കണ്ടോ. സൈഡ് ഭാഗമൊക്കെ ഫ്രീ ആണ്. അതുപോലെ മെയിൻ പീസിൻ്റെ നല്ല വശത്താണ് നമ്മൾ ലൈനിങ് വെച്ചിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഇവിടെ നെക്ക് കട്ട് ചെയ്തതിന് ശേഷം നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ സെൻറ്റർ മാറിപ്പോകാതിരിക്കാൻ വേണ്ടി കറക്റ്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നെക്കിൻ്റെ മുകളിലൂടെ കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മളിത് ആ ഒരു വീനക്ക് നമ്മൾ വരച്ച വീനക്കിൻ്റെ മുകളിലൂടെ കറക്റ്റായിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ ലൈനിങ്ങിന് ബാക്കി സൈഡൊന്നും കൂട്ടിയിട്ടില്ല, അതൊക്കെ നമ്മൾ ലാസ്റ്റ് നെക്ക് അടിച്ച് മറിച്ചതിന് ശേഷം നമ്മൾ ബാക്കി സൈഡൊക്കെ കൂട്ടുന്നത് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് ഇതേപോലെ നമ്മുടെ നെക്കിന് എങ്ങനെയാണോ ഷേപ്പ് വരച്ചിരിക്കുന്നത് കറക്റ്റ് അതിൻ്റെ മുകളിലൂടെ കറക്റ്റായിട്ട് ഇതേപോലെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത് നമ്മൾ ഫുള്ളായിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് നെക്ക് ചെയ്യുന്ന സമയത്ത് ക്യാൻവാസ് വെച്ചിട്ടും ചെയ്യാം. പക്ഷെ നമുക്കിവിടെ നൈസ് തുണി ആയതുകൊണ്ട് ക്യാൻവാസ് വെച്ചിട്ട് നമ്മൾ ബാക്ക് സൈഡിലേക്ക് മറിച്ചിടുന്ന സമയത്ത് തെളിഞ്ഞ് കാണും. അതുകൊണ്ടാണ് നമ്മളിവിടെ ക്യാൻവാസ് വെച്ചിട്ട് ചെയ്യാത്തത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ക്യാൻവാസ് വെച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ നമ്മുടെ നെക്ക് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നെക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ പിന്നൊക്കെ ഒന്ന് അഴിച്ചെടുക്കാം. നമ്മൾ സെൻറ്റർ കറക്റ്റായി മാറിപ്പോകാതിരിക്കാൻ വേണ്ടി പിൻ ചെയ്ത് പിന്നെല്ലാം ഒന്ന് അഴിച്ചെടുക്കാം. അതിനുശേഷം ചെറിയൊരു തയ്യൽ തുമ്പിട്ടിട്ട് ഇതേപോലെ നമ്മുടെ നെക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, രണ്ട് സൈഡും ചെറിയ തയ്യൽ തുമ്പിട്ട് ഇതേപോലെ നെക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു രണ്ട് കോർണർ കറക്റ്റായിട്ട് സ്റ്റിച്ച് പൊട്ടിപ്പോകാത്ത രീതിയിൽ ഇതേപോലെ ഒന്ന് രണ്ട് കട്ടിങ്സ് ഇട്ട് കൊടുക്കുക.
ഇതേപോലെ രണ്ട് കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. സൈഡിൽ നമ്മൾ അധികം കട്ടിങ്സ് ഇട്ട് കൊടുക്കണമെന്നില്ല, കാരണം സ്ട്രൈറ്റ് ആയതുകൊണ്ട് ചെറിയ ഒന്നോ രണ്ടോ കട്ടിങ്സ് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, അധികം കട്ടിങ്സിൻ്റെ ആവശ്യമില്ല. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ലൈനിങ് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കണം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഇതേപോലെ കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് മറിച്ച് വെച്ച് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമുക്ക് കറക്റ്റായിട്ട് മടങ്ങി കിട്ടാൻ വേണ്ടി ഇതിൻ്റെ എൻഡിലൂടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ലൈനിങ് ബാക്ക് സൈഡിലേക്ക് നല്ല ഫിനിഷിങ്ങിൽ മറിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്കതൊന്ന് പതിച്ചടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതിനായിട്ടാണോ ഇതേപോലെ പിടിച്ചെടുത്ത ശേഷം നെക്കിൻ്റെ ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ബാക്ക് സൈഡിലേക്ക് ലൈനിങ് പല പെർഫെക്ഷനോട് നമുക്ക് മറിച്ചിടാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിനാണ് ഇതേപോലെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു വീനെക്കിൻ്റെ മുകളിലൂടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മൾ മുമ്പും ഒത്തിരി V neck design ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ട് തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. വേറെ പല മോഡൽ നമ്മൾ V neck design നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നെക്ക് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് ബാക്ക് സൈഡിലേക്ക് മറിച്ചിട്ട് അയൺ ചെയ്തിട്ട് നല്ല പെർഫെക്ഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മൾ മെയിൻ പീസ് ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക, സെക്യൂർ ആക്കി വെക്കാം. മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എവിടെയൊക്കെയാണ് ആവശ്യം അവിടെയൊക്കെ ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം. ഇനിയാണ് നമ്മൾ മെയിൻ പീസിൻ്റെ സൈഡെല്ലാം നമ്മൾ അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ടോ. ഇനി നമ്മളെല്ലാം പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് വെച്ചാൽ ഈ ഒരു സൈഡെല്ലാം ഒന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എക്സ്ട്രാ വരുന്ന മെയിൻ പീസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. അതേപോലെ നമ്മൾ നേരത്തെ പട്ട വെക്കാനായിട്ട് രണ്ട് പീസ് ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സൈഡ് ഭാഗം നമ്മുടെ കട്ട് ചെയ്തിട്ട് കറക്റ്റ് ലൈനിങ്ങിൻ്റെ ലെങ്ത്തിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ ഈ രണ്ട് പീസും ഇതേപോലെ കറക്റ്റായിട്ട് നമ്മുടെ സൈഡെല്ലാം കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാം. ഇത് നമ്മുടെ നെക്കിൽ സൈഡ് പട്ട പോലെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് പീസ് ഇതേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ മെയിൻ പീസുമായിട്ട് അറ്റാച്ച് ചെയ്തിട്ട് ലൈനിങ്ങിന് കറക്റ്റ് അളവിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കറക്റ്റ് രണ്ടായിട്ട് ഇതേപോലെ മടക്കി കൊടുക്കാം. ഇനി നമ്മൾ ഒരു ഇഞ്ചാണ് നമ്മൾ ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഒന്നിൽ ഇതേപോലെ മടക്കിയിട്ട് അയൺ ചെയ്തെടുക്കുക, അല്ലെങ്കിൽ മടക്കിയിട്ട് എന്ത് ചെയ്യുക, എൻഡ് വശം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ നല്ലപോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അത് നമ്മളിനി ഇതിൻ്റെ എൻഡ് വശത്താണ് നമ്മൾ ഈ ഒരു പട്ട കൊടുക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നെക്കിൻ്റെ എൻഡ് വശത്താണ് പട്ട കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതേപോലെ നമ്മൾ സൈഡെല്ലാം നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് എക്സ്ട്രാ വരുന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു രണ്ട് തുണിയും നമ്മൾ ഇതുപോലെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അയൺ ചെയ്തെടുത്താലും മതി, അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ രണ്ടിൻ്റെ എൻഡ് വശം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഒരു നെക്കിൻ്റെ സൈഡിലോട്ട് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. നമ്മൾ നെക്ക് മാർക്ക് ചെയ്യുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഇഞ്ച് നമ്മൾ കൂട്ടിയിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്തതല്ലേ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു ഒരു ഇഞ്ച് ഇവിടെ നമ്മൾ മാർക്ക് ചെയ്ത് റെഡിയാക്കി എടുക്കണം കണ്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു മടക്ക് രണ്ടായിട്ട് മടക്കിയ തുണിയുടെ മുകളിലേക്കായിട്ട് നമ്മൾ ഒരു ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. താഴെ മുകളിലായിട്ട് ഒരു ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഒരു ഇഞ്ച് മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ മടക്ക് വരുന്ന ഭാഗത്തു നിന്നാണ് നമ്മൾ ഒരു ഇഞ്ച് മാർക്ക് ചെയ്യേണ്ടത്. കാരണം നമ്മൾ ആ ഒരു സൈഡ് ഇതേപോലെ നമുക്ക് നെക്ക് വരാനുള്ളത്. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗത്തേക്കാണ് ഒരു ഇഞ്ച് വേണ്ടത്. അപ്പോൾ നമ്മളെപ്പോഴും മടക്ക് വരുന്ന ഭാഗത്ത് നിന്ന് ഒരു ഇഞ്ച് മാർക്ക് ചെയ്യണം. അതിനുശേഷം ഈ ഒരു രണ്ട് പോയിന്റ് ജോയിൻ ചെയ്ത് രണ്ട് തുണിയിലും ഇതേപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക.
നമ്മുടെ നെക്കിന് കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു ഇഞ്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ലൈൻ വരച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്കിത് നെക്കിൻ്റെ അടിയിലോട്ടേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് നേരെ കറക്റ്റായിട്ട് നമ്മൾ വരച്ച ലൈൻ കേട്ടോ, ഈ വരച്ച ലൈന് നമ്മുടെ നെക്കിൻ്റെ എൻഡിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ കറക്റ്റ് ചെയ്ത് പിടിച്ചു കൊടുക്കുക. കുറച്ച് മുകളിലോട്ട് കയറ്റി വെച്ച് കൊടുക്കണം. അപ്പോൾ അതിനായിട്ടാണ് കുറച്ച് കൂടുതൽ ലെങ്ത്ത് വേണമെന്ന് പറഞ്ഞത്. കുറച്ച് ഭാഗം മുകളിലോട്ട് കയറ്റി വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ലൈൻ ചെയ്ത് കണ്ടോ ഇതേപോലെ ലൈൻ കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡ് എന്ത് ചെയ്യാം കണ്ടോ, നമ്മൾ രണ്ടാമത്തെ സൈഡിൽ ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. അത് നേരെ കറക്റ്റ് ചെയ്ത് ഇതിനുള്ളിലോട്ട് തിരിച്ച് വെച്ച് കൊടുക്കുക. ഓക്കെ, ഇങ്ങനെയല്ല, നേരെ തിരിച്ചിട്ട് വെച്ച് കൊടുക്കുക. മടക്ക് വരുന്ന ഭാഗമാണ് പുറത്തോട്ടേക്ക് വരേണ്ടത്, സ്റ്റിച്ച് വരുന്ന ഭാഗം ഉള്ളിലോട്ടേക്ക് പോകും. ഇതേപോലെ നമ്മുടെ ലൈന് കറക്റ്റ് ചെയ്തിട്ട് രണ്ട് സൈഡും ഇതേപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്കിന് കറക്റ്റ് ഷേപ്പായിട്ട് വരിക കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ നെക്കിന് ഷേപ്പ് വരുന്നത്. അതേപോലെ തന്നെ നമ്മുടെ നെക്കിൻ്റെ വിരിവ് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ടോട്ടൽ നെക്കിൻ്റെ വിരിവ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ അതും കൂടെ ഒന്ന് അഡ്ജസ്റ്റ് ആക്കിയിട്ട് നമ്മൾ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നെക്കിൻ്റെ വിരിവ് നമ്മൾ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നു, അതേപോലെ നെക്കിൻ്റെ ഇറക്കവും ഉണ്ടോ. ഇപ്പോൾ ഏകദേശം നമ്മൾ കറക്റ്റ് ഉള്ളിലേക്കുള്ള അളവ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നെക്കിന് വിരിവും ഇതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. അതിനുശേഷം ഒന്ന് സെക്യൂർ ആക്കിയിട്ട് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. ചുറ്റിലൊന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കുക. അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നീങ്ങി പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, രണ്ട് ഭാഗം മെഷർമെൻറ്റൊക്കെ കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഒന്ന് പിൻ ചെയ്ത് ഒന്ന് സെക്യൂർ ആക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ രണ്ട് സൈഡും പിൻ ചെയ്ത് വെക്കുന്നു. ടോപ്പിൽ പിൻ ചെയ്തു, താഴെയും പിൻ ചെയ്തു. ഇനി നമുക്ക് രണ്ടിൻ്റെയും ഈ ഒരു ഓവർലാപ്പായിട്ട് വരുന്ന ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, ഇവിടെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക കണ്ടോ. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് പിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് വെച്ചാൽ ടോപ്പ് സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. ഇനി നമ്മുടെ ആ വീനക്കിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യുക, അതേപോലെ രണ്ടാമത്തെ സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് ഇവിടെ നിന്ന് നമ്മൾ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്തു, നേരെ താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. നമ്മൾ എൻഡിലൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അതായത് ഓവർലാപ്പ് ചെയ്തതിൻ്റെ എൻഡിലൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇതേപോലെ വെച്ചു, അടിവശം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി രണ്ടാമത്തെ സൈഡും ഇതേപോലെ മുകളിലോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ കുറച്ച് മുമ്പ് നമ്മൾ പല രീതിയിലുള്ള V neck design നമ്മുടെ ചാനലകത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവരുണ്ട് തീർച്ചയായിട്ടും അതൊന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സ്റ്റിച്ചിൽ നിന്ന് ചെറിയ ചവിട്ട് വീതി മാറിയിട്ട് ഇതേപോലെ ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ ബാക്ക് സൈഡ് ഇതേപോലെ പൊങ്ങി കിടക്കും. നമ്മുടെ നെക്കിൻ്റെ പീസ് വെച്ചതിൻ്റെ എൻ്റെ വശം പൊങ്ങി കിടക്കാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യുക, ഒരു ചവിട്ട് വീതി മാറിയിട്ട് ഒരു സ്റ്റിച്ച് കൂടെ ഇതേപോലെ ചെയ്ത് കൊടുക്കാം. ഓക്കെ കണ്ടോ. അപ്പോൾ ആ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ അടിയിൽ നിന്ന് ആ തുണിയുടെ എൻ്റെ വശം പൊങ്ങി കിടക്കുന്നത് നല്ല പോലെ പതിഞ്ഞ് കിട്ടും. അതിന് വേണ്ടിയാണ് ഇതേപോലെ രണ്ടാമത് സ്റ്റിച്ച് കൂടെ നമ്മൾ ചെയ്തിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ബാക്ക് സൈഡ് നോക്കുന്ന സമയത്ത് നല്ല പോലെ പതിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു മുകളിൽ വന്ന് എക്സ്ട്രാ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. അപ്പോൾ അതും കൂടെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഷോൾഡർ ഭാഗം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള V neck design നമ്മൾ വളരെ എളുപ്പത്തിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്കിപ്പോൾ ചുരിദാറിനും കുർത്തീസിനൊക്കെ ഇപ്പോൾ വീനെക്കാണ് നമ്മൾ ട്രെൻഡായിട്ട് വരുന്നത്. ഇപ്പോൾ വീനെക്ക് എടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം നെക്കിൻ്റെ അളവാണ്. നെക്കിൻ്റെ അളവ് എപ്പോഴും കുറച്ച് കൂടുതൽ ഇട്ടിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കുർത്തിയുടെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള വീനെക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ എന്താണെങ്കിലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ നല്ല നീറ്റായിട്ട് നമുക്ക് വീനക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം നമ്മൾ പതിച്ചടിച്ചത് കൊണ്ട് ഇതേപോലെയാണ് വന്നിരിക്കുന്നത്. നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓവർലോക്ക് ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അങ്ങനെ രണ്ടാമത്തെ സ്റ്റിച്ച് വേണമെങ്കിൽ ഒഴിവാക്കിയിട്ട് ഓവർലോക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു പട്ട പോലത്തെ ഡിസൈൻ വേണമെങ്കിൽ നിങ്ങൾക്ക് പാൻറ്റിൻ്റെ കളറായിട്ട് അങ്ങനെ അങ്ങനെ ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. അങ്ങനെ പാൻറ്റിൻ്റെ കളർ കൊടുക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാം, നമ്മുടെ സ്ലീവിൻ്റെ എൻഡിലും ആ ഒരു സെയിം പട്ടൻ്റെ കളർ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു പാൻറ്റിനും കൂടെ മാച്ച് ആകുന്ന രീതിയിലുള്ള നല്ലൊരു അടിപൊളി ടോപ്പ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. പുതിയ വീഡിയോ അടുത്ത ദിവസം കാണാം. Bye from Magic Needle.